വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച ദിവസവും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ ചിത്രം Chotta Mumbai. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച തന്നെ കേരള കളക്ഷൻ റിപ്പോർട്ടും നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രണ്ടായിരത്തി ഏഴിൽ ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമൊക്കെ അൻവർ റഷീദ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Chotta Mumbai എന്ന് പറയുന്ന സിനിമ. ലാലേട്ടനോടൊപ്പം തന്നെ സിദ്ദിഖ്, ഭാവന, ജഗതി, സായികുമാർ, കലാഭവൻ മണി, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരന്ന ചിത്രം അന്ന് വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ വർഷങ്ങൾക്കിപ്പുറം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ചിത്രം വീണ്ടും റീ റിലീസ് ചെയ്തപ്പോഴും മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കിയാണ്. ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ചിത്രം ഏകദേശം ഒരു കോടിക്ക് അടുത്തുള്ള കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ വർക്കിംഗ് ഡേ ആയിട്ടുള്ള ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഇരുപത് മുതൽ മുപ്പത് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ ചിത്രം ഇന്ന് സ്വന്തമാക്കിയെന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം രണ്ട് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് റീ റിലീസുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ളത് ലാലേട്ടൻ ചിത്രം തന്നെയാണ്. മണിച്ചിത്രത്താഴ്, അതോടൊപ്പം തന്നെ ദേവദൂതൻ തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം Chotta Mumbai എന്ന് പറയുന്ന സിനിമ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ Chotta Mumbai എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.